ഹായ്, നമസ്കാരം. അങ്ങനെ വിവാദങ്ങൾക്കൊടുവിൽ നമ്മുടെ action hero super star Suresh ഗോപിയുടെ Janaki sorry V Janaki versus state of Kerala cinema തിയേറ്ററിലേക്ക് എത്തി. സിനിമ കണ്ടിട്ട് ജസ്റ്റ് ഇറങ്ങിയതുള്ളൂ. ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. സിനിമ കഥാ തിരക്കഥ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രവീൺ നാരായണനാണ്. അതുപോലെ തന്നെ സിനിമയിൽ നമ്മുടെ suresh gopi അഡ്വക്കേറ്റിൻ്റെ റോളിലാണ് എത്തുന്നത്. ഒരു കോർട്ട് റൂം ഡ്രാമ ചിത്രമാണ്. ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചു ജാനകി എന്ന് പറയുന്ന ഒരു പേര്. പക്ഷേ ഈ സിനിമ കണ്ടൊരു ഫസ്റ്റ് ഹാഫിൽ എനിക്ക് ഈ ജാനകി എന്ന് പറയുന്ന പേര് ഒരുപാട് പ്രാവശ്യം ഇവരതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. ഇവരെന്താണ് മ്യൂട്ട് ചെയ്തതിനെ കുറിച്ചിട്ടൊന്നും ഇതുവരെ ഒന്നും ആ സിനിമയിൽ നമുക്ക് വ്യക്തമായിട്ടില്ല. എന്താണെങ്കിലും ഫസ്റ്റ് ഹാഫ് തുടങ്ങുന്നത് തന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്. ചിന്താമണി കൊലക്കേസിലേക്ക് അഡ്വക്കേറ്റിൻ്റെ ആ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു വരുന്നുണ്ട്. ടൈറ്റിൽ കാണിക്കുന്നത് ഒരു വെറൈറ്റി ആണ്. കാരണം നമ്മുടെ ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഇങ്ങനെ ടൈറ്റിലിലൂടെ ഇങ്ങനെ കാണിച്ചു പോകുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മുടെ ചേർത്തല ജയൻ ചേർത്തല ജയനാണ് ഓപ്പോസിറ്റ് വക്കീലായിട്ട് വരുന്നത്. anupama parameshwaran ഒരുപാട് നാൾക്ക് ശേഷം ഈ സിനിമയിൽ നായികയായിട്ട് എത്തുന്നു. അതോടൊപ്പം തന്നെ ഗോകുൽ സുരേഷും ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ വരുന്നുണ്ട്. ഗോകുൽ സുരേഷിന്റെ വലിയ സംഭവങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. ഒരു വലിയ ഒരു അത്ര വലിയൊരു സംഭവമായിട്ടൊന്നും ഗോകുലിനെ ഇതിനകത്ത് ഇതുവരെ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി അങ്ങോട്ടുള്ള സീൻ എന്താണെന്നുള്ളത് ഫുള്ള് കണ്ടെങ്കിൽ മാത്രമേ നമുക്കറിയത്തുള്ളൂ. എന്തായാലും ഫസ്റ്റ് ഹാഫിൽ ജാനകി എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ, അതായത് നമ്മുടെ anupama parameshwaran, ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ റേപ്പ് ചെയ്യപ്പെടുന്നു. ഇവരുടെ അച്ഛൻ മരണപ്പെടുന്നു. ഒരു അതിൻ്റെ കഥയിലേക്ക് ഞാൻ വരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ suresh gopi ഇതിനകത്ത് അഡ്വക്കേറ്റ് ഡേവിഡ് ആബേൽ ജോൺ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. അതായത് ഒരു തെമ്മാടിയായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ആയിട്ടാണ് വരുന്നത്. പുള്ളി ആദ്യം ഇതിനകത്ത് കാണിക്കുന്നത് തന്നെ ഈ ഒരു പുരോഹിതനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസിൽ രാഷ്ട്രീയക്കാരും, അതായത് നമ്മളിപ്പോൾ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളും സർക്കാരിനിട്ട് കുത്തുന്ന ഒരു ചെറിയ സീനൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇരട്ടച്ചങ്കൻ എന്നൊക്കെ ഉള്ള ഒരു പദമൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ഒരു എൻട്രി കാണിക്കുന്നത് നോർമലായിട്ടുള്ള ഒരു സംഭവം കാണിക്കുന്നു. ഒരു വലിയ ഒരു സംഭവം ഒന്നും ഒരു ഇതായിട്ടൊന്നും കാണിക്കുന്നില്ല. ഒരു നോർമൽ എൻട്രി കാണിക്കുന്നു. ഒരു അച്ഛൻ കാണാനായിട്ട് വരുന്ന ആ ഒരു സീനാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അവിടെ വെച്ചിട്ട് ഒരു ചെറിയൊരു ഡയലോഗ് കാണിക്കുന്നുണ്ട്. വലിയ തീപ്പൊരി മാസ് ഡയലോഗ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ മാസ് തീപ്പൊരി ഡയലോഗൊന്നും ഇല്ല. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് കാണിച്ചിട്ടില്ല. എന്താണേലും ഈ അനുപമ പരമേശ്വരന്റെ ജാനകി എന്ന് പറയുന്ന ക്യാരക്ടർ റേപ്പ് ചെയ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കോർട്ടിൽ നടക്കുന്ന ഡ്രാമയാണ് ഇതിന്റെ ഒരു ഫസ്റ്റ് ഹാഫ്. അതായത് പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്ന ഒരു തെമ്മാടി വക്കീലായിട്ടാണ് നമ്മുടെ suresh gopi ഈ ഫസ്റ്റ് ഹാഫിൽ എത്തുന്നത്. കോർട്ടിൽ വിസ്താരം നടക്കുന്നു. ഈ പ്രതികളെ രക്ഷപ്പെടുത്തുന്ന ഒരു അഡ്വക്കേറ്റായിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും ഇന്റർവെൽ കൊണ്ടുവന്ന് നിർത്തുന്നത് തന്നെ ഇതിൽ നിന്നുള്ള ഈ പ്രതികളെ രക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരു അഡ്വക്കേറ്റായിട്ടാണ് കാണിക്കുന്നത്. ഇനി ശരിക്കും സിനിമ മുന്നോട്ട് പോകാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് ഇമേജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം യഥാർത്ഥ പ്രതികൾ ആരാണ് എന്നുള്ളത് നമ്മുടെ ഡേവിഡ് കണ്ടുപിടിക്കും. അതായിരിക്കും ഇനി അങ്ങോട്ടുള്ള ആ ഒരു സീൻ. എന്തായാലും ഇതുവരെ സുരേഷ് ഗോപിയുടെ ഒരു പെർഫോമൻസ് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം കോർട്ടിൽ നടക്കുന്ന ആ ഒരു വിസ്താരം, ജയനുമായിട്ടുള്ള ആ ഒരു വിസ്താരവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇതിനകത്ത് പോകുന്നത്. വലിയ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ബോറടി ഇല്ലാത്ത രീതിയിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്, എൻഗേജിങ് ആയിട്ട് പോകുന്നുണ്ട്. പല സ്ഥലത്തും എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കുറച്ച് അരോചകമായിട്ട് ഇതിനകത്ത് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇതുവരെ സിനിമ ഓക്കെ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വലിയൊരു സംഭവമാണ് എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഇതുവരെ സിനിമ ഓക്കെ ആണ് എന്ന് നമുക്ക് പറയാം. സുരേഷ് ഗോപിയുടെ പെർഫോമൻസ് ഒക്കെ, അനുപമ പരമേശ്വരന്റെ പെർഫോമൻസ് കൊള്ളാം. പിന്നെ ആസിഫ് അലിയുടെ അനിയൻ ഇതിനകത്തൊരു പോലീസ് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പം കഥയിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലാകുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് വരുന്നില്ല. അങ്ങനെ കുറച്ച് ആൾക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന ചില ഒരു ഡ്രാമ പരിപാടിയാണ് ഇതുവരെ കണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഹാഫ് കൂടെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഫുൾ റിവ്യൂമായിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. അപ്പം ഇതുവരെ ഓക്കെ എന്ന് പറയാം. അപ്പം suresh gopi അങ്ങോട്ട് കളി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്താണ് എന്നറിയാനായിട്ടുള്ള ആകാംക്ഷയിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്ത ഏതാണ്ട് ഒരു മണിക്കൂറുകൾക്ക് മുമ്പിൽ നമ്മൾ വീണ്ടും ഫുൾ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. ഇതുവരെ ഓക്കെ, പോവാം.